ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ 3 അഭിഭാഷക ദിനം. എന്റെ എല്ലാ സഹ അഭിഭാഷകർക്കും ഒരുപാട് സ്നേഹത്തോടെ ഈ നല്ല ദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. ഞങ്ങൾ SD സന്യാസ സമൂഹത്തിൽ 9 സഹോദരിമാര് അഭിഭാഷകരായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. ഞാനിവിടെ ഇടുക്കി ജില്ലാ കോടതിയിലാണ് കഴിഞ്ഞ 9 വർഷമായിട്ട് അഭിഭാഷക ശുശ്രൂഷ നിർവഹിക്കുന്നത്. അഗതികൾ എവിടെയുണ്ടോ അവിടെ അഗതികളുടെ സഹോദരിമാരുമുണ്ട്. കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ മനസ്സിലാക്കി അഗതിത്വത്തിന്റെ പുതിയ ഇടങ്ങൾ തേടിയുള്ള യാത്രയിൽ SD സന്യാസ സമൂഹം എത്തിച്ചേർന്ന നൂതന വഴിയാണ് ഈ നിയമത്തിന്റെ വഴി. നിയമത്തെക്കുറിച്ച് കൃത്യമായ അവബോധമില്ലാതെയും പരിജ്ഞാനമില്ലാതെയും വേണ്ടത്ര പണം അതിന് നൽകാൻ ഇല്ലാതെയും ഒക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങാൻ ഈ ഒരു അഭിഭാഷക വൃത്തി കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത് മനോഹരമായ കാര്യമാണ്. കുടുംബ കോടതിയിലാണ് ഞാൻ പ്രധാനമായിട്ടും പ്രാക്ടീസ് ചെയ്യുന്നത്. അവിടെ വരുന്ന ഏറ്റവും ബലഹീനരും അസ്വസ്ഥരും ദരിദ്രരുമായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യരുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കാനും, പ്രത്യേകമായി ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വരുന്ന ചെറിയ വിള്ളലുകളൊക്കെ ആണെങ്കിൽ അതിരുന്ന് കേട്ട് അവരെ ശ്രവിച്ച് വേണ്ട വിധത്തിൽ അവരെ ഗൈഡ് ചെയ്ത് വിടുമ്പോൾ അത് കോടതിയിലേക്ക് എത്തിക്കാതെ ഒരു അനുരഞ്ജനത്തിന്റെ സാധ്യതയുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ ആശംസകളും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി എല്ലാവർക്കും നേർന്നുകൊണ്ടും അഭിഭാഷക വൃത്തിയെ പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകത്തിന്റെ ഒരു പ്രത്യേകമായ ശുശ്രൂഷയാക്കി കാണുവാനും അതിനെ മനുഷ്യർക്ക് കൂടുതൽ അവൈലബിൾ ആക്കി തീർക്കുവാനുമുള്ള സാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നന്ദിയോടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ സിസ്റ്റർ ജോസ്ന SD, അഗതികളുടെ സഹോദരിമാരുടെ സന്യാസ സമൂഹത്തിലെ കോതമംഗലം സെയിന്റ് വിൻസെന്റ് പ്രോവിൻസിലെ അംഗമാണ്. ഇപ്പോൾ രണ്ടാം വർഷ നിയമബിരുദ വിദ്യാർത്ഥിയാണ്. ഈ നാളുകളിൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, സിസ്റ്റർ നിങ്ങളിത് പഠിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുമോ, അപ്പോൾ നിങ്ങൾക്ക് നുണ പറയാമോ എന്ന്. നുണ പറയുക എന്നത് യാഥാർത്ഥ്യങ്ങളെ മറച്ചു പിടിക്കലാണ്. യാഥാർത്ഥ്യങ്ങളെ മറച്ചു പിടിക്കാനല്ല, യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാണിക്കുവാൻ തന്നെയാണ് ഈ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് പോലെ അനാഥരും മൂകരുമായവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുവാനും സഭയെയും സമുദായത്തെയും സന്യാസത്തെയും അവഹേളിച്ചും അതിനെ മുഖം വികൃതമാക്കിയും മാധ്യമങ്ങളിൽ അന്ത്യചർച്ചകൾക്ക് വിഷയമാക്കിയും ആഘോഷിക്കുന്ന സമൂഹത്തിന് മുൻപിൽ സഭയെയും സമുദായത്തെയും സന്യാസത്തെയും അതിൻ്റെ യഥാർത്ഥ മുഖത്തോടുകൂടി കാണിച്ചു കൊടുക്കുവാനും നീതി നിഷേധിക്കപ്പെട്ട പാവപ്പെട്ട മക്കൾക്ക് മുമ്പിൽ നീതിയുടെ സംരക്ഷകരായി നീതിയുടെ ശബ്ദമായി തീരുവാനും ഈ ഒരു വിളി ഞാൻ ഏറ്റെടുക്കുകയാണ്. മാത്രവുമല്ല, ഈ ഒരു വിളിയിലേക്ക് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുവാൻ ധാരാളം സമർപ്പിതർ കടന്നു വരണമെന്നും നിയമനിഷേധങ്ങൾക്ക് മുമ്പിൽ നീതിയുടെ കാവലാളായി തീരുവാൻ നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാമെന്നും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി.
I am proud to be a member of the Sisters of the Destitute, which has embraced a legal mission to respond to the pressing needs of our time. This new mission aligns closely with the charism of our congregation as we live for the poor and marginalized. Justice is increasingly denied to people due to caste, religion, and oppressive laws. The gap between the rich and poor widens as the rural population struggles without jobs and minorities face discrimination. In this context, it is crucial for us to stand for the voiceless, offering legal aid and education to support the vulnerable. As members of the legal profession, we are called to be instruments of justice and compassion, embodying the mission of Jesus in our work.